നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
അനുമതിയില്ലാതെ റോഡിൽ കുഴിയെടുത്ത് റെയിൽവേ, ചെവിക്ക് പിടിച്ച് പൊതുമരാമത്ത് വകുപ്പ്. വണ്ടൂർ വാണിയമ്പലത്താണ് പൊതുമരാമത്ത് വകുപ്പിന്റെ അനുമതിയില്ലാതെ റെയിൽവേ റോഡിൽ നിർമ്മാണ പ്രവൃത്തി നടത്തിയത്. അങ്ങാടിയിൽ റോഡരികിൽ വലിയ രണ്ട് കുഴികളെടുത്തതിനാൽ ഗതാഗത കുരുക്ക് ഇരട്ടിച്ചു. വാണിയമ്പലം അങ്ങാടിയിൽ റെയിൽവേ ലെവൽ ക്രോസിൽ ഹൈറ്റ് ഗേജ് നിർമ്മിക്കുന്ന പ്രവൃത്തിയാണ് തർക്കം. നിലമ്പൂർ ഷൊർണൂർ പാത വൈദ്യുതീകരണത്തിന്റെ ഭാഗമായി നിലവിൽ ലെവൽ ക്രോസുകളിലെല്ലാം താൽക്കാലിക ഹൈറ്റ് ഗേജ് സ്ഥാപിച്ചിട്ടുണ്ട്. സ്ഥിരമായി ഹൈറ്റ് ഗേജ് നിർമ്മിക്കുന്നതിന് വേണ്ടിയാണ് ഈ മാസം 1-ന് ടൗൺ സ്ക്വയറിന് എതിർവശത്ത് റോഡിന്റെ ഇരുഭാഗത്തുമായി വലിയ കുഴികളെടുത്തത്. ഇത് തങ്ങളെ അറിയിക്കാതെയാണ് പ്രവൃത്തി നടത്തിയതെന്നാരോപിച്ച് പൊതുമരാമത്ത് വകുപ്പ് രംഗത്തെത്തി. ഇവിടെ ഇനി എന്ത് പ്രവൃത്തി നടത്തണമെങ്കിലും തങ്ങളുടെ കൂടി അറിവോടെ ആയിരിക്കണമെന്ന് കാണിച്ച് പൊതുമരാമത്ത് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ റെയിൽവേക്ക് കത്ത് നൽകി. എന്നാൽ ഇതിനോട് പ്രതികരിക്കാൻ റെയിൽവേ തയ്യാറായിട്ടില്ലെന്നാണ് അറിവ്. ഇതോടെ പ്രവൃത്തി നിലച്ച മട്ടാണ്. ഇത് കാരണം അങ്ങാടിയിലെ കച്ചവടക്കാരും യാത്രക്കാരുമെല്ലാം ദുരിതത്തിലായിരിക്കുകയാണ്.
ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇപ്പോൾ ഇത് ഏകദേശം 15 ദിവസമായി ഇവിടെ ഈ റോഡിന്റെ രണ്ട് ഭാഗത്തും കുഴി കുത്തിപ്പോയിട്ട്. ഇതായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ റെയിൽവേന്റെ കുഴിയാണെന്ന് മനസ്സിലായപ്പോൾ റെയിൽവേ ആയിട്ട് ബന്ധപ്പെട്ടു. അവർ റെയിൽവേക്കാർ പറയുന്നത് അത് PWD പോയി എന്ന് പറയണമെന്നാണ്. PWD പിന്നെ ഇവിടുത്തെ ഹൈവേ ഡിപ്പാർട്ട്മെന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറാണ് ഇതിന്റെ ഉത്തരവാദി എന്നാണ് പറയുന്നത്. ഞങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ട് പിന്നെ വ്യാപാരികൾ ഇവിടുന്ന് മലപ്പുറം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ കണ്ടു. മേഡം പറയുന്നത് അവരറിയാതെയാണ് റെയിൽവേ ഇവിടെ കുഴി കുത്തിയത്. അതുകൊണ്ട് ഈ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ റിപ്പോർട്ട് കിട്ടിയെങ്കിൽ മാത്രമേ ഇനി ഇവർക്ക് റെയിൽവേക്ക് വർക്ക് ചെയ്യാൻ കഴിയുള്ളൂ. ഇതിങ്ങനെ പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്കുള്ള വിഷയം എന്താ വെച്ചാൽ, ഇവിടെ അതിന് തൊട്ടുള്ള വ്യാപാരികൾ ഇവർക്കൊന്നും ഇപ്പോൾ ജോലി ചെയ്യാൻ കഴിയില്ല. ഒരു മനുഷ്യൻ ആ കടയ്ക്ക് കയറുന്നില്ല. അതുപോലെ തന്നെ ഇവിടെ ബസ്സുകൾ, ഇവിടെ വാണിയമ്പലം എന്ന് പറഞ്ഞാൽ 13 പിന്നെ സമയങ്ങളിലായിട്ട് ഗേറ്റ് അടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ് വാണിയമ്പലം. എപ്പോഴും ഇവിടെ റെയിൽവേ ഗേറ്റ് അടക്കുമ്പോൾ ബ്ലോക്ക് നിറയെ ബ്ലോക്കാണ്. അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് ഇങ്ങനെ ഈ റോഡിന്റെ രണ്ട് ഭാഗത്ത് ഇത്രയും വലിയ കുഴി കുത്തിവിട്ട് ഇത്രയും ദിവസമായിട്ട് ഇത് മൂടാതെ വെക്കണതിൽ ഞങ്ങൾക്ക് നല്ല നല്ല പ്രതിഷേധമുണ്ട്. കാരണം കച്ചവടങ്ങൾ ഈ അടുത്ത ഈ കടകൾക്കൊന്നും കച്ചവടക്കാർ വരുന്നില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. അതുപോലെ തന്നെ ഇവിടെ ഓട്ടോറിക്ഷക്കാർ, സ്കൂൾ കുട്ടികൾ, ഇപ്പോൾ സ്കൂൾ തുറക്കാൻ പോവാണ്. മഴ പെയ്തപ്പോൾ കണ്ടാ അറിയാം, കാരണം ഓരോ ദിവസം ഇടിഞ്ഞുകൊണ്ട് പോവുകയാണ്. ഇത് റോട്ടിലേക്ക് ഇടിഞ്ഞു പോകാനുള്ളത് എല്ലാ സാഹചര്യവും ഇപ്പോഴും കാണുന്നുണ്ട്. അപ്പോൾ ഇതിന് എത്രയും പെട്ടെന്നൊരു പരിഹാരം കാണണമെന്നാണ് ഞങ്ങൾക്ക് ഇതിനോട് പറയാനുള്ളത്. ഞങ്ങളിപ്പോൾ 15 ദിവസമായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുക. ഡിപ്പാർട്ട്മെന്റ് മാറി മാറി പോകും. അവരൊക്കെ ഒരു ഡിപ്പാർട്ട്മെന്റ് മറ്റേ ഡിപ്പാർട്ട്മെന്റ് കുറ്റം പറയാന്നല്ലാതെ നേരിട്ട് ആരാണ് ചെയ്യേണ്ടത് എന്നുള്ളത് ആർക്കും അറിയാത്തൊരവസ്ഥയാണ് ഇപ്പോൾ മനസ്സിലാണ്.
ഗതാഗതക്കുരുക്ക് മൂലം വീർപ്പുമുട്ടുന്ന വാണിയമ്പലത്ത് അങ്ങാടി മധ്യത്തിലുള്ള ഈ കുഴി കാരണം കുരുക്ക് ഇരട്ടിയായിരിക്കുകയാണ്. ഇതിനെതിരെ വ്യാപാരികളും നാട്ടുകാരും രംഗത്തെത്തിയിട്ടുണ്ട്. തർക്കം പരിഹരിച്ച് എത്രയും പെട്ടെന്ന് പ്രവൃത്തി പൂർത്തീകരിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. News bureau, Vaniyambalam.
ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം. വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.